മലയാള സിനിമയിൽ 6 പതിറ്റാണ്ടുകാലം നിറഞ്ഞുനിന്ന നടി കവിയൂർ പൊന്നമ്മയുടെ വിയോഗത്തിന്റെ ദുഃഖത്തിലാണ് മലയാള സിനിമാ ലോകവും പ്രേക്ഷകരും. അമ്മ വേഷത്തിൽ പകരം വെക്കാനില്ലാത്ത നടിയാണ് വിടവാങ്ങിയത്. 700-ലധികം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. വ്യക്തിപരമായി തനിക്കുണ്ടായ ഏറ്റവും വലിയ നഷ്ടമാണ് പൊന്നൂസിന്റെ വിയോഗമെന്നാണ് നടി നവ്യ നായർ കുറിച്ചത്. സ്നേഹം മാത്രം തന്ന പൊന്നൂസേ, കുറ്റബോധം ഏറെയുണ്ട്, മാപ്പാക്കണം. എന്തോ വെട്ടിപ്പിടിക്കാനുള്ള ഓട്ടത്തിൽ ചിലതൊക്കെ തീർത്താൽ തീരാത്ത വേദനയാണല്ലോ, നവ്യ പറയുന്നു. നവ്യയുടെ വാക്കുകളിങ്ങനെ. അവസാന സമയത്ത് ഒന്ന് വന്നു കാണാൻ സാധിച്ചില്ല എനിക്ക്. എന്തു തിരക്കിന്റെ പേരിലായാലും അത് ന്യായീകരിക്കാൻ കഴിയുന്നതല്ല. ഇപ്പോൾ പിരിയുമ്പോഴും നാട്ടിൽ ഞാൻ ഇല്ല എനിക്ക്. പക്ഷേ ഞാൻ ഇക്കിളിയാക്കുമ്പോൾ കുഞ്ഞിനെപ്പോലെ കുലുങ്ങിച്ചിരിക്കുന്ന ആ മുഖം തന്നെ മതി ഓർമ്മയിൽ സൂക്ഷിക്കാൻ. എന്റെ മുന്നിൽ കുഞ്ഞുങ്ങളെ ഒരുക്കുന്നത് പോലെ ഒരുങ്ങാനിരുന്നു തന്നതും എന്റെ മുടി കോതിപ്പിന്നിത്തന്നതും ഒരുമിച്ചുറങ്ങിയതും എല്ലാം മായാത്ത ഓർമ്മകൾ. സ്നേഹം മാത്രം തന്ന പൊന്നൂസേ, കുറ്റബോധം ഏറെയുണ്ട്, മാപ്പാക്കണം. എന്തോ വെട്ടിപ്പിടിക്കാനുള്ള ഓട്ടത്തിൽ ചിലതൊക്കെ തീർത്താൽ തീരാത്ത വേദനയാണല്ലോ, നവ്യ നായർ കുറിച്ചു. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയവെയായിരുന്നു പൊന്നമ്മയുടെ അന്ത്യം. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ആരോഗ്യനില ഗുരുതരമായി തുടരുകയായിരുന്നു. വാർദ്ധക്യസഹജമായ അസുഖങ്ങളെ തുടർന്നാണ് പൊന്നമ്മയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തീവ്രപരിചരണ വിഭാഗത്തിൽ നിരീക്ഷണത്തിലായിരുന്നു അവർ. കുറച്ചുകാലമായി അഭിനയത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്ന കവിയൂർ പൊന്നമ്മ വടക്കൻ പറവൂർ കരുമാല്ലൂരിലെ വീട്ടിൽ വിശ്രമ ജീവിതത്തിലായിരുന്നു. കവിയൂർ പൊന്നമ്മയുടെ സംസ്കാരം വൈകിട്ട് 4 മണിക്കാണ് ആലുവയിലെ വീട്ടുവളപ്പിൽ നടന്നത്. പത്തനംതിട്ടയിലെ കവിയൂരിൽ ടി.പി. ദാമോദരന്റെയും ഗൗരിയമ്മയുടെയും മകളായി 1944 ജനുവരി 6-നാണ് പൊന്നമ്മയുടെ ജനനം.